വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
കനത്ത മഴയിൽ നിലമ്പൂർ വണ്ടൂർ റോഡിൽ പുളിക്കലോടിയിൽ റോഡിലേക്ക് മരം വീണു. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിക്കാണ് കൂറ്റൻ മരം നിലം പതിച്ചത്. ആ സമയം റോഡിൽ വാഹനങ്ങളില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. ERF പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് 1.5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മരം റോഡിൽ നിന്നും മുറിച്ചു നീക്കിയത്. മരം പൊട്ടിവീണതിനെ തുടർന്ന് ഈ ഭാഗത്തെ വൈദ്യുത ലൈനിലെ കേബിളും പൊട്ടിവീണു. നിലമ്പൂർ തൃക്കൈക്കുത്ത് പാലത്തിന് സമീപവും മരം വീണ് റോഡ് ഗതാഗത തടസ്സമുണ്ടായി. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.